ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു സ്പെഷ്യൽ ഡിഷാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നതെന്ന്. ഇന്ന് സ്പെഗറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. spaghetti പലതരത്തിലുണ്ടാക്കാം. ഒരു വൈറ്റ് സോസിലുണ്ടാക്കാം, നമുക്ക് റെഡ് സോസിലുണ്ടാക്കാം. ഇന്ന് ഞാൻ റെഡ് സോസ് കൊണ്ട്, അതായത് ടൊമാറ്റോ പ്യൂരിയാണ് അതിൻ്റെ ബേസ്, അതുകൊണ്ടാണ് അതിന് ഈ റെഡ് കളർ കിട്ടുന്നത്. പക്ഷേ ഞാൻ തയ്യാറാക്കുന്നു എന്ന് പറഞ്ഞാലും ഞാനല്ല തയ്യാറാക്കിയത്, എൻ്റെ മകളാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. ഇന്ന് ഞാൻ അവളുടെ അസിസ്റ്റൻ്റായിട്ട് കൂടുകയാണേ. കാരണം അവൾ ഇങ്ങനെയുള്ള ഡിഷസൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ ദേ നമുക്കതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടത് ഉള്ളി, ക്യാപ്സിക്കം, മാഗിയുടെ ചിക്കൻ ക്യൂബ്, പിന്നെ chilli flakes, peri peri, Italian seasoning, പിന്നെ ഗ്രേറ്റ് ചെയ്ത ചീസ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ആ ട്രേയിൽ ഏറ്റവും പുറകിലിരിക്കുന്നത് നമുക്ക് സ്പെഗറ്റിയിലോട്ട് ചേർക്കാനുള്ള ആ ടൊമാറ്റോ പേസ്റ്റാണ്. അതിലോട്ട് നമുക്ക് നമ്മളുടെ ആവശ്യത്തിനുള്ള ഇറ്റാലിയൻ സീസണിങ്ങും പെറി പെറിയും അതൊക്കെ ചേർത്തിട്ട് നമ്മൾ ആ സ്പെഗറ്റിയുടെ ടേസ്റ്റിലാക്കി എടുക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഫുൾ ചിക്കൻ ബ്രസ്റ്റ് മാത്രമാണ്. അത് നാനൂറ് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച്, അതായത് ഒരു അര കപ്പ് വെള്ളമൊഴിച്ച് അര സ്പൂൺ ഉപ്പിട്ട് നമ്മളതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് കുക്ക് ചെയ്യണ്ട, ഒരു കാരണവശാലും ഓവർ കുക്ക്ഡായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. കാരണം ഇത് നമുക്കൊന്ന് മിൻസ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ജാറിലിട്ട് മിൻസ് ചെയ്തെടുക്കുമ്പോൾ അത് വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് പകുതിയേ കുക്ക് ചെയ്യാവുള്ളൂ. പകുതി കുക്ക് ചെയ്തിട്ട് അതിൻ്റെ ചൂട് മുഴുവൻ പോയി കഴിഞ്ഞ് ഇച്ചിരി പോലും ചൂടില്ലാതാവുമ്പോൾ നമ്മളതെടുത്ത് കുറച്ച് നേരം ഫ്രീസറിൽ വെക്കുക. ഒരു ഒന്നൊന്നര മണിക്കൂർ ഫ്രീസറിൽ വെക്കാവുന്നുണ്ടെങ്കിൽ ഒരു പകുതി ഒരു ഐസ് പിടിക്കുമ്പോൾ അത് നമ്മൾ പുറത്തെടുത്തിട്ട് മിൻസ് ചെയ്യാവുന്നുണ്ടെങ്കിൽ ഒട്ടും കുഴഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. ചിക്കൻ വേവിച്ചതിൻ്റെ വെള്ളം ഒരിക്കലും ഊറ്റിക്കളയല്ലേ, അതങ്ങ് വറ്റിച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ, അതും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് spaghetti കുക്ക് ചെയ്യാനിടാം. spaghetti നല്ല നല്ല നീളത്തിലാണല്ലോ കിട്ടുന്നത്. അത് ഒരു കാരണവശാലും ഒടിക്കല്ല് കേട്ടോ. അത് ആ വെള്ളം തിളച്ച് വരുമ്പോഴേക്കും അത് തനിയെ അതങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയിക്കോളും. അതൊടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുക്ക് ചെയ്യുമ്പം ഒരു ഭംഗിയുണ്ടാവില്ല കാണാനായിട്ട്. ഇപ്പം ഒരു ഒന്നര ടീസ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഒന്നിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഇതിപ്പം നമ്മുടെ ചിക്കൻ വെന്ത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി വലുതായിട്ട് പിച്ചി വെച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് ഫ്രീസറിൽ വെക്കാൻ പോവാം. ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊരു പകുതി ഒന്ന് ഫ്രീസായി വരുമ്പോഴേക്കും നമുക്കത് മിൻസ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ spaghetti ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഞാൻ രണ്ട് ലിറ്റർ വെള്ളത്തിൽ മുന്നൂറ് ഗ്രാം സ്പെഗറ്റിയാണ് ചേർത്തത് കേട്ടോ. നമ്മൾ വലിയൊരു കടായിയാണ് ഇനി ഇതിനു വേണ്ടി എടുക്കേണ്ടത് spaghetti ഉണ്ടാക്കാനായിട്ട്. അതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും നിങ്ങൾക്ക് ഒന്നുകിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണ ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി, അത് മൂത്ത് പോവല്ലേ. ചെറുതായിട്ടൊന്ന് വഴലുമ്പോഴേക്ക് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് മീഡിയം സവാളയുള്ളി കനം കുറച്ചരിഞ്ഞതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കനം കുറച്ചരിഞ്ഞതുമാണ്. ഇതും ഒരുപാടങ്ങ് വഴന്നു പോകരുതേ, നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടിയാൽ മാത്രം മതി.
പിന്നെ നമ്മൾ അരിഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരുപോലെ അരിഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പം ഉള്ളി ഇങ്ങനെ കട്ടയായിട്ട് കിടക്കുമല്ലോ. അങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ച് ആദ്യം തന്നെ അങ്ങ് കൊടുത്തേക്കണം. അല്ലെങ്കിൽ ആ കട്ടയായിട്ട് കിടക്കുന്നതൊക്കെ വഴന്ന് വരുമ്പോഴേക്കും ബാക്കിയുള്ള ഉള്ളിയൊക്കെ ആവശ്യത്തിൽ കൂടുതൽ അങ്ങ് വഴന്നു പോകും. അതുകൊണ്ട് ആദ്യം തന്നെ അങ്ങനെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്നതിന് മുമ്പ് തന്നെ കൈകൊണ്ടൊന്ന് ഞെരടി ആ കട്ടയെല്ലാം ഒന്ന് ഉടച്ചാൽ മതി. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെച്ചിരുന്നല്ലോ കുറച്ച് ചിക്കൻ, പകുതി ഒന്ന് ഫ്രീസായി അത് മിൻസ് ചെയ്ത് ആ ഒരു പരുവത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ spaghetti ഇതേണ്ട വെന്ത് നല്ല പാകമായിട്ടുണ്ട്, ഉള്ളിയും വഴന്ന് പാകമായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മിൻസ് ചെയ്ത് വെച്ച ആ ചിക്കൻ മുഴുവനായിട്ടിട്ട് അതൊന്നുകൂടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇത് ചെറിയൊരു കുഴഞ്ഞ ഒരു ചെറിയൊരു നനവ് കാണുമല്ലോ. നമ്മൾ ആ പാനിൽ ആദ്യമേ ഉണ്ടായിരുന്ന ഉള്ളി ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ആ ഒരു കൂട്ടുണ്ടല്ലോ പകുതി വഴന്നത്, അതിൻ്റെ കൂട്ടത്തിൽ ഈ ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഒന്ന് നിരത്തിയിടണം, അതൊന്ന് ഡ്രൈ ആവാനായിട്ട്. ആ എൻ്റെ മോള് ഇടത്ത് കൈയാണ് അവൾക്ക് വശം, ലെഫ്റ്റ് ഹാൻഡറാണ്. അതുകൊണ്ട് ഇടത്ത് കൈ കൊണ്ട് ഇളക്കുന്നത് കണ്ടിട്ട് എനിക്ക് തന്നെ ഒരു ചെറിയൊരു ശ്വാസം മുട്ടൽ, അവൾക്ക് ശ്വാസം മുട്ടലൊന്നും ഇല്ലെങ്കിലും. ആ അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മളത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നിരപ്പാക്കി ഒന്ന് ഇടണം, അതൊന്ന് ഡ്രൈ ആവാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയിക്കോളും. ഇനി അതിലോട്ട് ചേർക്കുന്നത് പെറി പെറി എന്ന് പറയുന്ന പേരുള്ള സീസണിങ് ആണ്. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും എന്ന് എനിക്കറിയാം, എങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴത്തെ നല്ല സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ആമസോണിൽ കിട്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഞാൻ പിൻ ചെയ്തേക്കാം. ഇപ്പം ആ പെറി പെറി ഇട്ടിട്ടുണ്ട്. അവൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അളവ് തരാൻ വേണ്ടിയിട്ട് ഓരോ ടീസ്പൂണായിട്ടാണ് ഇട്ടത്. കാരണം അവളും ഒരിക്കലും അളവ് നോക്കിയല്ല ചെയ്യുന്നത്. അങ്ങനെ അവൾ അഞ്ച് ടീസ്പൂൺ പെറി പെറിയാണ് ഇട്ടത്. അപ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് ആയത്. അഞ്ച് ടീസ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കിയാൽ മതി, അതാണ് എളുപ്പം. ഇനി നമ്മുടെ spaghetti വെന്തത് ആ പാത്രത്തിൽ നിന്ന് ആ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റിയിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് വാർന്നു പോകാനായിട്ട് വെക്കണം. ഇനി ഇപ്പം നമ്മൾ ആ വഴറ്റിയതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ spaghetti വെന്ത ആ ഒരു വെള്ളമുണ്ടല്ലോ, ആ വെള്ളം അത് കളയരുത്. നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളം കളയാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ ആ ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ട് ഇത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. നമ്മൾ പെറി പെറി സീസണിങ് ഇട്ടു, ചില്ലി ഫ്ലേക്സ് ഇട്ടു, അതിൻ്റെ എല്ലാം ആ ഒരു ഫ്ലേവർ എല്ലാത്തിലും നമ്മുടെ ഉള്ളിയിലും ചിക്കനിലും ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. ഇനി ഇപ്പം നമുക്ക് ചേർക്കേണ്ടത്, ഇപ്പം അവൾ ഒരു ബോട്ടിൽ കാണിച്ചല്ലോ, ആ ബ്രാൻഡിൻ്റെയാണ് അത്. ഞങ്ങൾ ലുലു മോളിൽ നിന്ന് മേടിച്ചതാണ്, ട്രിവാൻഡ്രം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്രാൻഡിൻ്റെ പേരൊക്കെ എഴുതി വെച്ചോണേ. ഈ ബ്രാൻഡ് തന്നെ ചേർത്താലേ പറ്റുള്ളൂ എന്നൊന്നുമില്ല, ഈ ഒരു സോസ് വേണം എന്നുള്ളതേ ഉള്ളൂ. അത് ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല. ഇനി ഇപ്പം ചേർക്കുന്നത് ഇറ്റാലിയൻ സീസണിങ് ആണ്. ഇറ്റാലിയൻ സീസണിങ് ചേർത്തത് ഒരു ടീസ്പൂണാണ് ചേർത്തത്.
Italian seasoning, peri peri, ഈ സോസ് ഒക്കെ നമുക്ക് ആമസോണിലും കിട്ടും. അപ്പം നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആമസോണിൽ എല്ലാം ഉണ്ടാവും കേട്ടോ. ഇനി ഇപ്പോൾ ചേർക്കുന്നത് ഒരു ക്യൂബ് മാഗിയുടെ ചിക്കൻ ക്യൂബാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പകുതിയേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അത് ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് ഉടച്ചു കൊടുത്ത് അതിലോട്ടിട്ട് കൊടുക്കുമ്പോൾ ആ ചിക്കൻ്റെ ഫ്ലേവർ കുറച്ചുകൂടെ നന്നായിട്ട് വരും. ഈ ചിക്കൻ ക്യൂബ് നിർബന്ധമല്ല, പക്ഷേ ആ ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റ് വരുമെന്നുള്ളത് ഷുവറാണ് കേട്ടോ ഈ ചിക്കൻ ക്യൂബ് ഇടുമ്പോൾ. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വെന്ത് ഊറ്റി വെച്ചിരിക്കുന്ന ആ ഒരു spaghetti ഉണ്ടല്ലോ, ആ spaghetti ഫുള്ളായിട്ട് നമ്മൾ അതിലോട്ടിട്ട് കൊടുക്കുക. നിങ്ങളോട് spaghetti ഒടിക്കരുതെന്ന് പറഞ്ഞല്ലോ. നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ നീളത്തിൽ തന്നെ കിടന്നാലേ അതിനെ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് കുക്ക് ചെയ്ത് നമ്മൾ ആ ഒരു ചിക്കൻ്റെ കൂടെ ഒക്കെ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു സ്പാച്ചുല കൊണ്ട് അത് മിക്സ് ചെയ്യാൻ പാടായിരിക്കും. നമുക്ക് നമുക്ക് രണ്ട് സ്പാച്ചുല കൊണ്ട് അത് മറിച്ചിട്ട് മറിച്ചിട്ട് നമ്മൾ ആ സോസ് എല്ലായിടത്തും ഒരുപോലെ ആകുന്ന രീതിയിലാക്കണം. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ചീസാണ്. അത് പാക്കറ്റിൽ കിട്ടുന്നതാണ്. നമുക്കിപ്പം എപ്പോഴും അങ്ങ് ചീസ് ഉപയോഗിക്കാത്തത് കൊണ്ട് നമ്മൾ ചെറിയ പാക്കറ്റിൽ കിട്ടുന്ന സാധാരണ ഗ്രേറ്റ് ചെയ്ത ചീസാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ സ്പെഗേറ്റിക്ക് ശരിക്കും നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത് പാമസാൻ ചീസാണ് കേട്ടോ. ആ ഉണ്ടാക്കിയ സ്പെഗേറ്റിയുടെ നയൻറ്റി പെർസെൻറ്റും എല്ലാം കൂടെ മോളങ്ങ് മിക്സ് ചെയ്തായിരുന്നു. പിന്നെ ഒരു പാത്രത്തിലോട്ട് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് പ്ലേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് മാറ്റി വെച്ചിരുന്നു. നമ്മളൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ സെർവ് ചെയ്ത് കൊടുക്കുന്നതല്ലേ ഒരു ഭംഗി. spaghetti കുക്ക് ചെയ്ത് തന്നിട്ട് അവൾ വേഗം പോയി അവളുടെ ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ ബാക്കി വീഡിയോ എടുപ്പ് എൻ്റെ ചുമതലയായിരുന്നു. അപ്പം സെർവ് ചെയ്യുന്നത് മാത്രം ഞാൻ തന്നെ അങ്ങ് ചെയ്യുവാണേ. നമ്മൾ ആ എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നതിലും എത്ര ഭംഗിയാണ് ഇങ്ങനെ സെർവ് ചെയ്യുമ്പോൾ അല്ലേ. കുറച്ചുകൂടെ ഗ്രേറ്റ് ചെയ്ത ചീസ് അതിന് മേലെ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുകയാണേ. വളരെ ഈസിയാണ് ഈ spaghetti ഉണ്ടാക്കാനായിട്ട്. അപ്പം സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലും റെസിപ്പീസും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.